ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ എൻ്റെ പ്രസംഗങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ നിവൃത്തിയായ ചില പ്രവചനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതേ തുടർന്ന് ഇന്ന് യേശുവിൽ നിവൃത്തിയായ മറ്റൊരു പ്രവചനം ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു. നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു. നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു. അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. ഈ വേദഭാഗത്ത് ക്രൂശീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനെ മരക്കുരിശിൽ കൈകാലുകൾ ചേർത്ത് ആണികൾ തറച്ചാണ് കൊന്നത്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ വധരീതി ക്രൂശീകരണമാണ് എന്ന് ഈ ഭാഗത്ത് നിന്ന് പ്രവചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നു. ഇതിനോട് ബന്ധപ്പെടുത്തി ചിന്തിക്കേണ്ടതായ കാര്യം, ക്രൂശീകരണം എന്ന വധരീതി അത് ദാവീദ് ഈ സങ്കീർത്തനം എഴുതുമ്പോഴൊന്നും ഭൂലോകത്തിൽ ഒരിടത്തും നടന്നിരുന്നില്ല. കാരണം ദാവീദ് ഇത് ക്രിസ്തുവിനും ആയിരം വർഷങ്ങൾക്ക് മുൻപ് ബി സി ആയിരം ആണ്ടിലാണ് ഈ സങ്കീർത്തനം ചമച്ചതും രേഖയാക്കിയതും. എന്നാൽ ബി സി ആയിരം ആണ്ടിലൊന്നും വധശിക്ഷ ക്രൂശിച്ചുകൊണ്ട് ലോകത്തിൽ ഒരിടത്തും നടപ്പാക്കിയിരുന്നില്ല. ചരിത്രകാരന്മാർ വ്യക്തമാക്കിയിട്ടുള്ളതനുസരിച്ച് ബി സി അറുന്നൂറിലാണ് ഫൊയ്നിക്കക്കാർ ആദ്യമായിട്ട് ക്രൂശിൽ തറച്ചുകൊണ്ടുള്ള വധശിക്ഷ നടപ്പാക്കിയത്. അതുവരെ ലോകത്തിലെവിടെയും ആരെയും ക്രൂശിച്ച് വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് ആ വധശിക്ഷ രീതി ആരംഭിക്കുന്നതിനും ഒരു നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ദാവീദ് പ്രവചനാത്മാവിൽ പറഞ്ഞു, മശിഹ തമ്പുരാൻ, അതായത് യേശു ക്രിസ്തു, താൻ മരണശിക്ഷ ഏൽക്കുമ്പോൾ അത് കൈകാലുകൾ തുളച്ചുള്ള ക്രൂശീകരണ രീതിയിലായിരിക്കും താൻ മരിക്കുക എന്നുള്ളതാണ്. ഇത് ആശ്ചര്യമല്ലേ? ഈ നിലയിലൊക്കെ പ്രവചിക്കുവാൻ തക്കവണ്ണം സാധിച്ചു എന്നുള്ളത് ദൈവത്തിൻ്റെ മുന്നറിവല്ലേ വെളിപ്പെടുത്തുന്നത്? മനുഷ്യജ്ഞാനം കൊണ്ട് അങ്ങനെ സാധിക്കുമോ? ഒരു പക്ഷേ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ചില ലക്ഷണങ്ങളും രീതികളും ഒക്കെ കണ്ട് ആ ശാസ്ത്ര ഭാഗത്തിൽ വിദ്യാഭ്യാസമുള്ള കഴിവുള്ള സിദ്ധിയുള്ള ആളുകൾക്ക് ഈ കുഞ്ഞിങ്ങനെയായിത്തീരും, ഈ കുഞ്ഞിന്നെ മാതിരിയായിത്തീരും എന്നൊക്കെ പറയാനായിട്ട് കഴിഞ്ഞേക്കും. എന്നാൽ ഒരാൾ ജനിക്കുന്നതിനും നാനൂറ് വർഷങ്ങൾക്ക് മുൻപും അതുപോലെ നേരത്തെ പറഞ്ഞ പ്രവചനങ്ങൾ എഴുന്നൂറ് ആയിരം വർഷങ്ങൾക്കൊക്കെ മുൻപ് തന്നെ ആ ആളിങ്ങനെ ജനിക്കും, ഇന്ന സ്ഥലത്ത് ജനിക്കും, ഇന്ന നിലയിൽ ജീവിക്കും, ഇന്ന നിലയിൽ മരിക്കും എന്നൊക്കെ പ്രവചിക്കുക എന്നും, എന്നിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ആ പ്രവചിച്ചതുപോലെ ജനിക്കുക, ജീവിക്കുക, മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ദൈവത്തിനു മാത്രം മുൻകൂട്ടി പറയാൻ പറ്റാവുന്നതായ കാര്യമാണ്. ആകയാൽ കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കത്തക്കതായ അനിഷേധ്യമായ തെളിവുകളാണ് ഈ നിവർത്തിയായ പ്രവചനങ്ങൾ എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഈ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ട് തന്നെ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ പീലാത്തോസ് യേശു കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് ഏൽപ്പിക്കുന്നതായ വേളയിൽ അവനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു എന്ന് വായിക്കുന്നുണ്ട്. മത്തായി ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയാറിൽ നാം അത് കാണുന്നുണ്ട്. അത് യേശു കർത്താവ് ജീവിച്ചിരുന്ന ഭൂമിയിൽ ശരീരത്തിൽ ജീവിച്ചിരുന്ന നാളുകൾ നടപ്പാക്കിയിരുന്ന ഒരു രീതിയായിരുന്നു. എന്താണെന്നറിയാമോ? ക്രൂശിൽ തറച്ച് കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ആളെ ആദ്യം ചാട്ടവാറ് കൊണ്ട് ചമ്മട്ടി കൊണ്ട് അടിക്കുക, അടിച്ച് വിവശനാക്കിയ ശേഷം ക്രൂശിക്കുക. ഈ കാര്യം നമ്മുടെ കർത്താവും അനുഭവിക്കുകയുണ്ടായി. ആ ചാട്ടവാറ് കൊണ്ടുള്ള അടിയെക്കുറിച്ച് ചരിത്രരേഖകളും മറ്റുമൊക്കെ പരിശോധിക്കുമ്പോൾ കുറെ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവർ മറ്റ് തടവുകാരെ ചാട്ടവാറുകൊണ്ട് അടിക്കുവാനായിട്ട് ഉപയോഗിച്ച രീതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് യേശുവിനെക്കുറിച്ചും അവർ ചെയ്തത് മനസ്സിലാക്കാം. അടിക്കുവാനുള്ളതായ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് അവർ യേശുവിനെ ആനയിച്ചു. അവിടെ ചെന്ന് വസ്ത്രമെല്ലാം മാറ്റി നഗ്നത മറയ്ക്കാൻ മാത്രമുള്ള ഒരു ചെറുവസ്ത്രമൊഴികെ മറ്റു വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റും. എന്നിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കാനുള്ള ആ സ്ഥലത്ത് ഒരു രണ്ട് രണ്ടര അടി ഉയരമുള്ള ഒരു കുറ്റി അഥവാ ഒരു പോസ്റ്റ് ഉണ്ടായിരിക്കും. ആ പോസ്റ്റിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ഇരുമ്പ് വളയമുണ്ട്. എന്നിട്ട് യേശുവിനെ ആ കൈകൾ രണ്ടും ആ ഇരുമ്പ് വളയത്തോട് ചേർത്ത് ബന്ധിക്കുകയാണ്. അങ്ങനെ ബന്ധിക്കുമ്പോൾ ആ പോസ്റ്റിൻ്റെ ഉയരം ഒരു രണ്ട് രണ്ടര അടിയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് കൈ രണ്ടും ആ പോസ്റ്റിൽ വളയത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ യേശുവിന് നിവരെ നിൽക്കുവാൻ കഴിയുകയില്ല. കുനിഞ്ഞു നിന്ന് പുറം വിരിവായിട്ട് അടിക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കുന്നത് പോലെ നിൽക്കാനേ കഴിയുകയുള്ളൂ. അങ്ങനെ പുറ കുനിഞ്ഞു നിൽക്കുന്നതായ യേശുവിൻ്റെ പുറത്താണ് ചാട്ടവാറുകൊണ്ടുള്ള അടികൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീഴുന്നത്. റോമ സർക്കാർ ചാട്ടവാറുകൊണ്ട് അടിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ആ കാലത്തുള്ള ചാട്ടവാറുകളുടെ ചിത്രങ്ങളും മറ്റും വിശദീകരണങ്ങളോടുകൂടെ ബൈബിൾ ഡിക്ഷണറി, ബൈബിൾ ഹാൻഡ്ബുക്ക് ഇങ്ങനെയുള്ള പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കും. സാധാരണ നിലയിൽ ഒരു റോമൻ ചാട്ടവാർ എന്ന് പറഞ്ഞാൽ ഒരു ഒരടി നീളമുള്ള പിടിയും ആ പിടിയിൽ നിന്ന് ഒരു ആറേഴ് വാറുകൾ ഒരുമിച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതുമായ ഒരു ചാട്ടവാറാണ്. ആ ആറേഴ് വാറുകളുണ്ടല്ലോ, ആ വാറുകളുടെ ഓരോന്നിൻ്റെ അഗ്രത്തിൽ കൂർപ്പിച്ച അസ്ഥികഷ്ണങ്ങളോ ലോഹകഷ്ണങ്ങളോ ഘടിപ്പിച്ചിരിക്കും. അങ്ങനെയുള്ള ഒരു ചാട്ടവാറാണ്. ആ ചാട്ടവാറുകൊണ്ട് നമ്മുടെ കർത്താവിനെ അവർ പ്രഹരിച്ചതായ രംഗം മനസ്സിലൊന്ന് കൊണ്ടുവരാമെങ്കിൽ, കൈകൾ കെട്ടപ്പെട്ടവനായി ആ പോസ്റ്റിനോട് താഴ്ന്ന് കുനിഞ്ഞു നിൽക്കുന്ന യേശുവിൻ്റെ പുറത്തേക്കാണ് ഈ ചാട്ടവാറുകൊണ്ട് ആഞ്ഞ് അടിക്കുന്നത്. അടിക്കുന്നതിനും വൈദഗ്ധ്യം നേടിയ പട്ടാളക്കാരാണ് അത് ചെയ്യുക. ഒരടി വീശി അടിച്ചാൽ ഉടനെ ആ ചാട്ടവാറിൻ്റെ അഗ്രങ്ങളിലുള്ള കൂർത്തുമൂർത്ത ആ ലോഹകഷ്ണങ്ങളോ അസ്ഥികഷ്ണങ്ങളോ അത് യേശു കർത്താവിൻ്റെ പുറത്ത് മാംസത്തിലേക്ക് തുളച്ചു കയറും. എന്നിട്ട് പ്രഹരിക്കുന്നതായ പട്ടാളക്കാരൻ രണ്ടാമത്തെ അടി കൊടുക്കുവാൻ വേണ്ടി ഈ ചാട്ടവാറ് വലിക്കുമ്പോൾ ആ മുള്ളുകൾ പോലെയുള്ള അസ്ഥികഷ്ണങ്ങളും ലോഹകഷ്ണങ്ങളും തൻ്റെ പുറത്ത് ആ ശരീരത്തിൽ കീറലുകൾ ഏൽപ്പിക്കും. ഒന്നിനു പുറകെ ഒന്നായിട്ട് ചാട്ടവാറ് കൊണ്ടുള്ള പ്രഹരങ്ങൾ തുടരുമ്പോൾ ആ പുറം ആകെ കീറി മുറിയും. റോമ നിയമമനുസരിച്ച് ചാട്ടവാറ് കൊണ്ടുള്ള പ്രഹരം തന്നെ ഒരു ശിക്ഷയായിട്ട് വിധിക്കും. ഒന്നു കുറയെ നാൽപ്പതടി എന്നുള്ളത് ആ കാലത്ത് നടപ്പാക്കിയിരുന്ന ഒരു വിധിയായിരുന്നു. ഒന്ന് കുറയെ നാൽപ്പത് അടി എന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് അടി. അങ്ങനെയുള്ള വ്യക്തികൾക്ക്, ആ തടവുകാർക്ക് മുപ്പത്തൊമ്പത് അടി മാത്രമേ കൊടുക്കാവൂ.
അത് തന്നെ വലിയൊരു സംഖ്യയാണ്. എങ്കിലും ആ നിയമമനുസരിച്ച് ആ നിശ്ചയിച്ച അടികൾ മാത്രമേ കൊടുക്കാവൂ. എന്നാൽ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നതായൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് കൊടുക്കേണ്ടതായ ചാട്ടവാറ് കൊണ്ടുള്ള പ്രഹരങ്ങൾക്ക് എണ്ണമോ പരിധിയോ ഇല്ല. പലപ്പോഴും ക്രൂശിൽ കിടന്ന് കഠിനവേദന അനുഭവിക്കുന്നത് ഒന്ന് കുറയ്ക്കാൻ ചാട്ടവാറ് കൊണ്ട് തന്നെ ധാരാളം പ്രഹരിച്ച് ബോധമറ്റവനായിട്ടോ മരണപ്പെടുന്നവനായിട്ടോ തീർന്നാൽ അത്രയും നല്ലത് എന്ന് പോലും ആ കാലത്ത് വിചാരിച്ചിരുന്നു. ഏതായാലും യേശുവിൻ്റെ പുറത്ത് ഈ നിലയിലുള്ള ചാട്ടവാറ് കൊണ്ടുള്ള പ്രഹരങ്ങൾ മുപ്പത്തൊമ്പത് അടിയാണോ അടിച്ചത്, അതിൽ കൂടുതലാണോ കുറവാണോ നമുക്ക് നിശ്ചയമായിട്ട് അറിഞ്ഞുകൂടാ. ഒരു കാര്യം നമുക്കറിയാം, തൻ്റെ ആ ചാട്ടവാറ് കൊണ്ടുള്ള പ്രഹര പ്രഹരങ്ങളുടെ ഫലമായിട്ടായിരിക്കണം സങ്കീർത്തനക്കാരൻ പ്രവചിച്ചു വച്ചിട്ടുണ്ട്, അവർ ഉഴവുചാലുകളെ നീളത്തിൽ കീറിയെന്ന്. സങ്കീർത്തനക്കാരനത് മശിഹായുടെ അനുഭവത്തിൻ്റെ വാക്കുകളായിട്ട് പറയുകയാണ്. അവരെൻ്റെ മുതുകത്ത് ഉഴുതു ഉഴവുചാലുകളെ നീളത്തിൽ കീറി. ഒരു വയലിൽ കണ്ടം ഉഴുതുമറിക്കുന്നത് പോലെ ചാട്ടവാറ് കൊണ്ടുള്ള പ്രഹരം കൊണ്ട് അരുമനാഥൻ്റെ പുറം കീറി മുറിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. ഈ നിലയിലുള്ളതായ അടികളും കഴിഞ്ഞാണ് യേശുവിനെ ആണികൾ കൊണ്ട് തറച്ച് അവർ ക്രൂശിച്ചത്. ആണികളാൽ തറച്ചു എന്നൊക്കെ വായിക്കുമ്പം എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ വിചാരിക്കാറുള്ളത് ചുമരിൽ ഫോട്ടോ മുതലായതൊക്കെ തൂക്കിയിടാൻ ഉപയോഗിക്കുന്ന ആണി എന്നാണ്. അങ്ങനെയല്ല. അരോഗദൃഢഗാത്രനായ മുപ്പത്തിമൂന്നര വയസ്സുള്ള ഒരു പുരുഷന്റെ ശരീരം തൂങ്ങിക്കിടക്കുവാൻ തക്കവണ്ണം ബലമുള്ള ഇരുമ്പ് കമ്പികളായിരുന്നു അവ. അല്ലാതെ വിരലിനോളം നീളമുള്ള ആണികളല്ല, ഇരുമ്പ് കമ്പികൾ. അവ അതിൻ്റെ അഗ്രങ്ങൾ കൂർപ്പിച്ച് ആ കൈകളിൽ കൂടെയും കാലുകളിൽ കൂടെയും ആശാരി തടിയിൽ ആണിയടിക്കുന്നത് പോലെ റോമാ പടയാളികൾ അവൻ്റെ കൈകാലുകളെ ക്രൂശിനോട് ചേർത്ത് തറച്ചു. അത്രയും ഭയങ്കരമായ മരണം കർത്താവ് മരിക്കുവാൻ തക്കവണ്ണം സാധിച്ചു. മറ്റൊരു പ്രവചനം അതോട് ബന്ധപ്പെട്ട് കാണാനുള്ളത് സഖറിയാവിൻ്റെ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള പ്രവചന ഭാഗത്ത് പറയുന്നത്, ഇസ്രായേൽ മക്കളെ ചൂണ്ടിക്കൊണ്ട് പറയാൻ, അവർ കുത്തിയവങ്കിലേക്ക് നോക്കും, കുത്തിയവങ്കിലേക്ക് നോക്കും. ഏതാണ് ആ കുത്ത്? നാം സുവിശേഷം വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ കാണുന്നത്, യേശു മരണപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഒരു പടയാളി കുന്തമെടുത്ത് അവൻ്റെ വിലാപ്പുറത്ത് കുത്തി. ആ കുന്തത്തിൻ്റെ കുത്തേറ്റപ്പോൾ രക്തവും വെള്ളവും ഒഴുകി വന്നു എന്ന് നാം അവിടെ വായിക്കുന്നുണ്ട്. അങ്ങനെ അതിഭീകരമായ, അതിദാരുണമായ, അതിക്രൂരമായ വേദന അനുഭവിച്ചുകൊണ്ട് യേശു മരിക്കുവാൻ തക്കവണ്ണം ഇടയായി. ആകട്ടെ, ഈ കാര്യങ്ങൾ പ്രവചന പ്രവചനത്തിൽ കൂടെ മുൻപ് കൂട്ടി വെളിപ്പെടുത്തി അത് അതുപോലെ തന്നെ നിറവേറി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശരി തന്നെ. എന്നാൽ ഇങ്ങനെയുള്ള മരണമാണ് യേശു മരിക്കേണ്ടത് എന്ന് പറയാൻ എന്താ കാരണം? അതിനെന്താ ആവശ്യം? ലോകത്തിൽ നാളിതുവരെ നടമാടിയിരിക്കുന്ന ഔദ്യോഗിക വധശിക്ഷാ രീതികളിൽ, ഔദ്യോഗികം എന്ന് ഞാൻ പറഞ്ഞത് കിരാതമായ ക്രൂരമായ ടോർച്ചർ ചെയ്തുകൊണ്ടുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ നിയമത്താൽ വിധിക്കപ്പെട്ട് നടപ്പാക്കുന്ന വധശിക്ഷകളിൽ ഏറ്റവും വേദനാജനകമായ വധശിക്ഷാ രീതിയാണ് ക്രൂശീകരണം. ഏറ്റവും ശപിക്കപ്പെട്ട വധശിക്ഷാ രീതിയാണ് ക്രൂശീകരണം. ആകയാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾ പേറിക്കൊണ്ട് അതിന് പകരമായൊരു യാഗമാകുമ്പോൾ താൻ മരിക്കുന്ന മരണം ഏറ്റവും വേദനയുള്ള, ഏറ്റവും കഠിനമായ, ഏറ്റവും ശപിക്കപ്പെട്ടതായ മരണമായിരിക്കേണ്ടത് ഒരാവശ്യമായിരുന്നു. അങ്ങനെ കർത്താവ് മരിച്ചതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതായ നന്മയെക്കുറിച്ച് യെശയ്യാവ് അൻപത്തി മൂന്നിൻ്റെ നാലും അഞ്ചും വായിച്ചാൽ നമുക്ക് കുറെ മനസ്സിലാകും. ഞാൻ ആ വാക്യങ്ങളൊന്ന് വായിക്കാം. യെശയ്യാവ് അൻപത്തി മൂന്നിൻ്റെ നാലും അഞ്ചും. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നും ഇരിക്കുന്നു. നോക്കുക, മശിഹാ തമ്പുരാനെ കുറിച്ചുള്ള യെശയ്യാ പ്രവാചകന്റെ പ്രവചനമാണ്. എന്താണത്? മശിഹായായ യേശു താൻ അനുഭവിച്ച വേദനകൾ, താൻ അനുഭവിച്ചതായ ഭീകരമായ പ്രഹരങ്ങൾ, താൻ അനുഭവിച്ചതായ മരണം, അത് നമുക്ക് വേണ്ടിയായിരുന്നു. നമ്മുടെ പാപങ്ങൾ മുഖാന്തരമായിരുന്നു. നമുക്ക് സ്വസ്ഥതയും സമാധാനവും നമുക്ക് പാപമോചനവും രക്ഷയും ലഭിക്കേണ്ടതിനു വേണ്ടി താൻ അനുഭവിച്ചതായിരുന്നു, നമുക്ക് വേണ്ടിയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ആ യേശു നമുക്ക് വേണ്ടി ഇതെല്ലാം അനുഭവിച്ചതിൻ്റെ ശേഷം മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റ് താൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. ആ യേശുവിനെക്കുറിച്ച് ദൈവവചനമാകുന്ന ബൈബിൾ പ്രഖ്യാപിക്കുന്നത്, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ലോകത്തിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നും കൂടാതെ ഏവർക്കും വേണ്ടി അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ഏവർക്കും അത് കരസ്ഥമാക്കാൻ പറ്റുക? വിശ്വസിക്കുന്നതിനാൽ. വിശ്വസിക്കുന്നവർക്ക്, ഞാൻ വിശ്വസിച്ചു, എനിക്ക് ആത്മരക്ഷ കൈവരുവാനിടയായി, എൻ്റെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും വന്നു, ഇന്നും സ്വസ്ഥമായി ജീവിക്കുന്നു. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്, നഷ്ടങ്ങളുണ്ട്. പക്ഷേ ആ കഷ്ടനഷ്ടങ്ങൾക്കോ ആ പ്രയാസ ദുഃഖങ്ങൾക്കോ ഒരിക്കലും കവർന്നു കളയുവാൻ കഴിയാത്ത ദൈവിക സമാധാനം, ദൈവിക സ്വസ്ഥത, ദൈവിക ആശ്വാസം ഞാൻ അനുഭവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അനുഭവിക്കുന്നവരായിരിക്കും നിങ്ങളിൽ അനേകരും. അല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ യേശുവിനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ച് ദൈവമക്കളായി തീരുക. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.